മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികൾക്കും വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനുമെതിരെയായ പോരാട്ടം നൂറു വർഷം പിന്നിട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ റവന്യൂ മന്ത്രിയുമായ കെ പി രാജേന്ദ്രൻ പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി മുല്ലശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിലെ വി കെ രവീന്ദ്രൻ നഗറിൽ നടക്കുന്ന സി പി ഐ മണലൂർ മണ്ഡലം പ്രതിനിധി സമ്മേളനം ആദ്യ ദിനമായ ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുന്നപ്ര വയലാറിന്റെ സമരം ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനും മുതലാളിത്തത്തിനുമെതിരെ സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണ്. ആ സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണ് മുതലാളിത്തത്തിനും ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ സമരം. അതുകൊണ്ടാണ് മുദ്രാവാക്യം വിളിച്ചപ്പോൾ സാമ്രാജ്യത്വം തുലയട്ടെ, മുതലാളിത്തം നശിക്കട്ടെ എന്ന് വിളിക്കും.
മതന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും രാജ്യത്തുനിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ് മോദിയുടെയും ആർ എസ് എസിന്റെയും പ്രഖ്യാപിത അജണ്ടയെന്നും അതിനാണ് വഖഫ് നിയമ ഭേദഗതി രാജ്യത്ത് നടപ്പിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന നേതാവ് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ കെ സുബ്രഹ്മണ്യൻ പതാക ഉയർത്തി. മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി എസ് സുനിൽകുമാർ, ഷീല വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.